തന്തന്റെ ടൂർ ഞാൻ പോണത് കാണണം ാണ് സത്യാണ് പറയണത് ബാഗ് വരെ ഇനി ഞമ്മള് ഗോവയില് കറങ്ങല്ലേ ആരും കാണാത്തോടത്ത് നിൽക്കേ ഞാൻ വണ്ടി കൊണ്ടുവരണ്ട് ഓക്കേ കുഞ്ഞാപ്പോ അച്ഛോടെ ഇണ്ടായിരുന്നു ഞാനൊരു നാല് ദിവസത്തിനായി പുറത്തൊക്കെ ആ ഇമ്മ ണെങ്കിൽ വിസന്റെ കാര്യത്തിന് പോയതാന്ന് പറഞ്ഞാൽ കുഞ്ഞാപ്പുന്ത ആരാ ബാഗ് കേടിയെടുത്തിട്ട് ഞാനന്നെ ജൂൺ ഒന്നാം തീയതി സ്കൂൾ തുറക്കാണ്

അപ്പൊ സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങൾക്കും ഇങ്ങോട്ട് പോകുന്നോളി നമ്മുടെ എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലുള്ള ബാഗ് ആൻഡ് സ്റ്റേൽ ഇവർക്ക് വേറെ ഷോപ്പുകളുണ്ട് പ്ലാനറ്റ് ചെമ്മാട് കോഴിക്കോട് റോഡില്